നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന പൂർത്തിയായതോടെ വെട്ടിലായി മുന്നണികൾ. ജില്ലാ പഞ്ചായത്തിലടക്കം പലയിടത്തും പാർട്ടികൾക്ക് സ്ഥാനാർത്ഥികളില്ല. എറണാകുളം ജില്ലാ പഞ്ചായത്ത് Kadamakudy division ഇൽ സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിയത് യു ഡി എഫിന് തിരിച്ചടിയായി. വയനാട്ടിൽ യു ഡി എഫ് നഗരസഭാ ചെയർപേഴ്സൺ സ്ഥാനാർത്ഥിയുടെ പത്രികയും സ്വീകരിച്ചില്ല. കണ്ണൂർ Malappattam panchayat ഇൽ എതിർ സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിയതോടെ എൽ ഡി എഫ് വിജയിച്ചു.
എറണാകുളം ജില്ലാ പഞ്ചായത്തിലെ കടമക്കുടിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എൽ സി ജോർജിന്റെ പത്രികയാണ് തള്ളിയത്. ഡിവിഷനിൽ വോട്ടില്ലെന്ന് കണ്ടെത്തിയതിനാലാണ് നടപടി. നിലവിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ് എൽ സി ജോർജ്. തൃക്കാക്കര നഗരസഭയിൽ പന്ത്രണ്ടാം ഡിവിഷനിലെ സി പി എം സ്ഥാനാർത്ഥി കെ കെ സന്തോഷിന്റെ പത്രികയും സത്യപ്രസ്താവന ഒപ്പിടാത്ത കാരണത്താൽ തള്ളി. വയനാട് കൽപ്പറ്റ നഗരസഭയിൽ യു ഡി എഫിന്റെ നഗരസഭാ ചെയർപേഴ്സൺ സ്ഥാനാർത്ഥിയാകേണ്ടിയിരുന്ന കെ ജി രവീന്ദ്രന്റെ പത്രികയും തള്ളി. പിഴയടയ്ക്കാത്തതുമായി ബന്ധപ്പെട്ടാണ് ഇരുപത്തിമൂന്നാം വാർഡിൽ നൽകിയ പത്രിക തള്ളിയത്. തൃശൂർ ശ്രീനാരായണപുരം പഞ്ചായത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക തള്ളിയിട്ടുണ്ട്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഓണറേറിയം കൈപ്പറ്റുന്നതായി കണ്ടെത്തിയതോടെ Malappuram Vazhikkadavu panchayat Narokkavu ward L D F സ്ഥാനാർത്ഥി ഷിഫ്ന ഷിഹാബിന്റെ നാമനിർദ്ദേശ പത്രിക തള്ളി. കൊല്ലം വിളക്കുടി പഞ്ചായത്ത് അഞ്ചാം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി എസ് നാസറുദ്ദീന്റെ പത്രിക തള്ളി. പഞ്ചായത്ത് ജോലികളുടെ കരാറിൽ ഏർപ്പെട്ടതാണ് കാരണം. പാലക്കാട് നഗരസഭയിൽ എൽ ഡി എഫിന്റെ രണ്ട് സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രികയും സ്വീകരിച്ചില്ല. കണ്ണൂർ Malappattam പഞ്ചായത്തിലെ കൊവുന്തലയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിയതോടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ഷിഗിന വിജയിച്ചു. ഇതോടെ മലപ്പട്ടത്ത് മൂന്ന് വാർഡുകളിൽ എൽ ഡി എഫിനെതിരില്ലാതായി. ആലപ്പുഴ നഗരസഭയിൽ വാടക്കൽ വാർഡിലെ ബി ജെ പി സ്ഥാനാർത്ഥി കെ കെ പൊന്നപ്പന്റെ പത്രികയും സ്വീകരിച്ചില്ല. മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ പത്രികകൾ സമർപ്പിച്ചിരിക്കുന്നത്. കുറവ് വയനാടും. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, News Malayalam.